ബിജെപിയുടെ ബി ടീമായി കേരളത്തിൽ സിപിഎം പ്രവർത്തിക്കുകയാണ്. കേരളത്തിലെ സിപിഎമ്മിന്റെ കാലനായി പിണറായി മാറി. തീവ്ര വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. കോൺഗ്രസ് വിരുദ്ധത പറഞ്ഞ് ബിജെപിയെ സിപിഎം നേതാക്കൾ സന്തോഷിപ്പിക്കുകയാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
അല്ല, ഇവിടെ പാവങ്ങൾക്ക് വിതരണം നടത്താൻ വേണ്ടി കൊണ്ടുവന്ന കുഴപ്പമാണോ? അങ്ങനെയാണോ പ്രോസിക്യൂഷൻ? കേരള പോലീസിന്റെ കേസ് ആണോ? ആർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പണമാണ്? ആരാണത് അതിന് ചരട് വലിച്ചത്? അതൊന്നുമില്ലല്ലോ. കുഴപ്പണ കേസ് എങ്ങനെയാണ് മൂടി വെച്ചത്? എങ്ങനെ മൂടി? ആർക്കാണെന്ന് പറയുന്നുണ്ടോ കേസ്? ആർക്കാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബിജെപി പ്രസിഡന്റ് കേസിലെ പ്രതിയാ, അകത്താണ്. പറഞ്ഞില്ല, സഹായിച്ചു പേടിച്ചിട്ട്. ഈ പിണറായി വിജയനാണ് സഹായിച്ചത്. ആ സുരേന്ദ്രൻ വന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല, ബിജെപി വടകര ജയിക്കുമെന്നല്ല, ഞങ്ങൾ അവരെ ജയിപ്പിക്കുമെന്നാണ് ബിജെപി. തൃശ്ശൂര് ജയിക്കില്ല പറയാണ് സുരേന്ദ്രൻ. നന്ദി പറയാണ് ഇ പി ജയരാജന്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ നല്ല, സുരേന്ദ്രൻ പോലും പറഞ്ഞിട്ടില്ല ഇതുവരെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മികച്ചവരാണ് മിടുക്കന്മാരാണെന്ന് പറഞ്ഞതിന് നന്ദിയെന്ന്. എന്തൊരു ബന്ധമാണിത്! ഇത് ഞാൻ പറഞ്ഞ അന്തർധാരയെല്ലാം മാറി ബിസിനസ് പാർട്ട്ണർഷിപ്പും സ്നേഹബന്ധവും ആത്മബന്ധവുമായി ഒരുമിച്ചായി. കോൺഗ്രസ് വിരുദ്ധതയാണ് ഇവരെ കൂട്ടിച്ചേർക്കുന്നത്. പിന്നെ ഈ സെൻട്രൽ ഏജൻസിയുടെ അന്വേഷണവും.